എല്ലാവർക്കും Chi V Looks-ലേക്ക് സ്വാഗതം.
വാ പൂരിന്റെ പോ. അങ്ങനെ ഞങ്ങൾ വിരൂപ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഉള്ളിലത്തെ കാര്യങ്ങളട്ടോ. ഈ ഡിസംബർ മാസത്തിൽ വന്നോണ്ട് ഭയങ്കര തണുപ്പുണ്ട് അല്ലേ?
നല്ല തണുപ്പുണ്ട്. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കാതുള്ള മഴയാണ് ആകെ പ്രശ്നമായത്.
ആ,
പക്ഷെ നല്ല രസമുണ്ട് മഴ അല്ലേ?
നല്ല കാറ്റാണ്. പിന്നെ ഇത് ഫുള്ള് കല്ലിന്റെ ഇതിൽ കല്ലുമ്മ ചെയ്ത കൊത്തുപണി അല്ലേ? കല്ലുകൊണ്ട് ഫുൾ കല്ല്
ചെയ്താണ്
കണ്ടോ. നന്ദി ദേവിയൊക്കെ ഉണ്ട് കേട്ടോ.
പുറത്ത്.
രണ്ട് നന്ദി ദേവി ഉണ്ട്.
പക്ഷെ നമുക്ക് വലിയ തിരക്കൊന്നുമില്ലല്ലേ? സിമ്പിളായിട്ട് നടക്കാം അല്ലേ?
ഭയങ്കര സ്പേസ് ഉണ്ട്.
ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നത്, സീസൺ അല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നു. തിക്കും തിരക്കും കാര്യങ്ങളൊന്നുമില്ല.
അടുത്ത ഇത് ഫസ്റ്റ് നമ്മളെ വിരൂപ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്ന് പിന്നെ ഒരു കവാടം പോലെ ഉണ്ട്. നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുക കേട്ടോ. ഇതെന്താ സ്വാമി പ്രാർത്ഥിക്കുക?
ആ വന്ന് പോകട്ടെ കല്ലുമോച്ചിട്ട് കൽപ്പണയുടെ കാല്
ആ, ഇത് മൊത്തം കല്ലുകൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. കൊരങ്ങന്മാരൊക്കെ ആക്കണേ. ഇവിടെ വിരൂപ ക്ഷേത്രത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രീ എൻട്രി ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഒരു 25 രൂപ ആയിട്ടുണ്ട് ഒരാൾക്കുള്ളത്. അതെന്താ വെച്ചാൽ എന്തോ നേരിട്ട് കാണാന്നോ എന്തോ പറഞ്ഞു ഞങ്ങള്. അതുകൊണ്ട് ടിക്കറ്റ് എടുത്ത് ഇനി അത്രയും ദൂരം വന്നിട്ട് വിട്ടുന്ന് കാണണ്ടല്ലേ. എന്താ ഒരു പറയണമെന്ന് ചിലതൊന്നും മനസ്സിലാവണന്നല്ല. അവർക്ക് ഇംഗ്ലീഷ് മനസ്സിലാവില്ല, നമുക്കോലെ കന്നഡല്ലേ, കന്നഡ മനസ്സിലാവണില്ല. ഇപ്പൊ ഞങ്ങള് ഡിസംബർ മാസത്തിൽ വന്നോണ്ട് തന്നെ റൂമിനൊക്കെ ഭയങ്കര ചാർജാണ് എന്ന് പറഞ്ഞിരുന്നത്. ചാമ്പാ നോക്കിയായിരുന്നു. കാരണം ഒന്നാമത് സീസണിൽ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ടൈമിൽ വന്നോണ്ടായിരിക്കും. ഇവിടെയൊക്കെ മഴ ചെയ്തുകൊണ്ട് സ്ലിപ്പാവാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ എന്താ വെച്ചാല് ഈ ഹംപിക്ക് വരുമ്പോ ഞങ്ങള് എന്താ വെച്ചാല് ഒരുപാട് വീഡിയോസ് കണ്ടിട്ടാണ് വന്നത്, എങ്ങനെയൊക്കെ ചെലവ് കുറയ്ക്കാന്നുള്ളത്. വെറുതെ വന്നാണ്ട് ഉള്ള പൈസ മുഴുവൻ പൊടിപ്പിക്കാൻ നോക്കാം, അത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോരാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് കണ്ടിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അധികം കൂടുതൽ എക്സ്പെൻസ് ഒന്നും വന്നിട്ടില്ല. ഫുഡിനാണെങ്കിൽ തന്നെ നമ്മളവിടുത്തെ പോലെ ഇവിടെ നിന്ന് ഫുഡൊന്നും വല്ലാണ്ട് കഴിക്കാനോ നമുക്ക് കഴിയില്ല. കണ്ടു പോണോ?
പറഞ്ഞോ, പറയ്.
ഇതിന് ബോർഡ് എന്താ ഗുലഗഞ്ചി മാധവസ്വാമി അങ്ങനെ എന്തോ ആണ് ബോർഡ് കാണിച്ചിരിക്കണേ. നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. താഴേക്ക് ഇതൊക്കെ കല്ലുകൊണ്ട് ഉണ്ടാക്കിയ തന്നെ കേട്ടോ. വേറെ ഉള്ളിക്കൊരു ഗുഹ പോലെയാണ്.
സത്യം പറയട്ടെ, ഇവിടെയൊക്കെ കാണുമ്പോ ഭയങ്കരമായിട്ട് പേടി തോന്നുകയാണ്. അമ്പലമാന്ന് പറഞ്ഞാലും പുറത്തത്തെ ആ ഭംഗിയൊക്കെ ഭംഗിയുണ്ട്, പക്ഷെ ഉള്ളിൽ നിൽക്കുമ്പോ ഇരുട്ട് മൂടി.
നിങ്ങളുടെ സ്റ്റൈൽ ഉണ്ടല്ലോ, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് അതിൽ തുടങ്ങി.
ആ എടാ, അവിടെ നമുക്ക് ഫോട്ടോ എടുക്കുന്നില്ലേ ഇവിടുന്നൊക്കെ?
എടുക്കണ്ടോ? പിന്നെ ഇതിൽ കൂടെ നടക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നടക്കണം. വരുന്നത് പിന്നെ ഫുള്ള് നെയ്യിന്റെയും എണ്ണേന്റെയും ഇതാണ്. കല്ലിൽ കൂടെ ആണെങ്കിൽ കൂടെ വഴുവഴുപ്പാണ് ഫുള്ളായിട്ട്.
സ്ലിപ്പാവാൻ ചാൻസ് കൂടുതൽ. ഒന്നാമത് മഴയുള്ള ടൈമിൽ ഞങ്ങൾ വന്നതും. കുരങ്ങന്മാർ ഇവിടെ കണ്ടോ, രണ്ട് നന്ദികളെ ഒരു വിഗ്രഹം കാണാം.
നമ്മള് ചെറിയ
അതുപോലെ പൂജ നടക്കണ്ടോ അതില്? ഇതെന്താ പറയാ ശരിക്കും കൽത്തൂണെന്നറിയാ?
കല്ലിൻ അതിനെ തോന്നണം. എനിക്കും കറക്റ്റ് അറിയില്ല, നമ്മൾ ആദ്യമായിട്ടൊന്ന് കാണുകയല്ലേ. എന്നാലും സംഭവം നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
സംഭവം അതൊക്കെ കൊത്തുപണി തന്നെ സമ്മതിക്കണം.
നമുക്ക് തന്നെ കാണുമ്പോൾ അത്ഭുതം തോന്നി പോകും, കാരണം എങ്ങനെ ഇത് ചെയ്തു, എങ്ങനെ വെച്ച്,
സത്യം.
നമ്മളുള്ളിൽ കൂടെ അങ്ങനെ ചിന്തിക്കുകയാണ് എങ്ങനെ എങ്ങനെ എങ്ങനെ.
ഞങ്ങളങ്ങനെ ഈ ഉള്ളത്തെ കാഴ്ചകളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങുകയാണ് ഞങ്ങള്.
തന്നെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാം അടുത്ത് നിന്ന് കാണാം. അതല്ല ഫ്രീ എൻട്രി ആണെങ്കിൽ നമുക്ക് കുറച്ച് വിട്ട് നിന്നൊരു ഗ്രില്ലിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് നിന്ന് നമുക്കത് അത് പറഞ്ഞോ
അത് പറഞ്ഞു പറഞ്ഞോണ്ട് തോന്നുന്നു. അതാ
എനിക്കറിയില്ലല്ലോ.
അവിടെയൊക്കെ കൊറേ സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം ശ്രദ്ധിക്കണം, അതാ അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞും ചെയ്തു. കല്ലാണ്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്കൊക്കെ വരുമ്പോ അമ്പലത്തിൽ ഇങ്ങനെ കയറിയ ഗൈഡ് വേണം. ഗൈഡുകൾ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. കാരണം ഓരോന്ന് പറഞ്ഞല്ലോ, ഓരോ ഭാഷ നമുക്ക് മനസ്സിലാവുന്നില്ല. വെറുതെ അമ്പലത്തിന്റെ ഉള്ളിൽ വരെ ഗൈഡാണ്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമായത് ഈ സംഭവം കേട്ടോ. അല്ലേ ഇത്
ആ നമ്മള് ദശാവതാരം ഫിലിമിൽ കാണുന്ന പോലെ, പടത്തിൽ കാണുന്ന പോലെ അതേപോലെ ഒരു വലിയൊരു ഗോപുരം.
ആ സിനിമയത്തെ അതേപോലെ തന്നെ അല്ലേ?
1 2 3 4 5 6 7 9 9 9 9 കിളിവാതിലുകളുണ്ട്.
ശരിക്കും ആ അറകളൊക്കെ എന്താണ്? അതാ സംഭവം എന്താ അങ്ങനെ വാതില് അതിന്റെ ഉള്ളിക്ക് ഇങ്ങനെ കേറി പോണതാ?
ആ അത് കയറി കയറി പോണതാണ് ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്.
നമ്മള് ഹംപി മൊത്തം പോവാനുള്ള ഓരോ സ്ഥലങ്ങളും മാപ്പാട്ടത്. സംഭവം കന്നഡയിലൊക്കെയാണ്. എല്ലാ സംഭവങ്ങളും കവർ ചെയ്തിട്ടുള്ള ഒരു ഇതാട്ടോ.
ഇതിനൊന്നും പേര് നമുക്കൊന്നും വായിച്ചെടുക്കാൻ കഴിയാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. ലോട്ടസ് മഹൽ കുറെയൊക്കെ നമ്മളെ വീഡിയോ കണ്ടിട്ട് നമുക്ക് മനസ്സിലാവും.
ഇവിടുത്തെ ചേച്ചീന്റെ എന്താ റൂമാണ് ഞങ്ങൾ എടുത്തത്. എന്താ ചേച്ചീനെ എടുത്ത് പറയേണ്ടതാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളിപ്പോൾ അമ്പലത്തിൽ വിരൂപാക്ഷ ക്ഷേത്രത്തിൽ പോയിട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കയറിയത്. ആ സമയത്തിനുള്ളിൽ ചേച്ചി ഞങ്ങൾക്ക് മൂന്നാൾക്കും ചായയൊക്കെ ഉണ്ടാക്കി തന്ന്. എന്താ ഇത്രയൊന്നും പ്രതീക്ഷയില്ല. കാരണം നമ്മളെ കേരളത്തിലുള്ള പോലെ പുറത്തുള്ള സംസ്ഥാനക്കാരൊന്നും ഇങ്ങനെ നമ്മൾ അവരൊന്നും എക്സ്പെക്ട് ചെയ്യില്ലല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരാൾ വന്നാൽ വെള്ളം കൊടുക്കണം എന്തൊക്കെ കേരളത്തിലുള്ളവർക്ക് അതൊരു സുപരിചിതമാണ്. പക്ഷെ വേറൊരു സംസ്ഥാനത്ത് പോയിട്ടൊന്നും നമുക്ക് അത് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. ആ ചേച്ചീനെ എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. കാരണം പിന്നെ വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലെക്കാട്ടിലും അടിപൊളി ചായയാണിത്. ഇതാണ് ഞങ്ങൾ റൂം എടുത്ത ചേച്ചി. എന്താ ചേച്ചി ഞങ്ങൾക്ക് ചായ ഒക്കെ ഉണ്ടാക്കി തന്ന് കേട്ടോ. നമ്മൾ പറയണതൊന്നും ചേച്ചിക്ക് മനസ്സിലാവണില്ല, ചേച്ചി പറയണൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവണമൊന്നുമില്ല. ചേച്ചി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവണമൊന്നുമില്ല. മലയാളം പറഞ്ഞാൽ ചേച്ചിക്ക് മനസ്സിലാവണില്ല, ചേച്ചി പറയണ ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. പക്ഷെ ചേച്ചി എല്ലാ കാര്യങ്ങളും നീറ്റായിട്ട് കൈകാര്യം ചെയ്യണുണ്ട്. ഇപ്പൊ ചായയൊക്കെ തന്നെ ഞങ്ങൾ പറയാതെ തന്നെ ഞങ്ങൾ റെഡിയായി വന്ന സമയത്ത് ചേച്ചി ഉണ്ടാക്കി തരിക ചെയ്തത്. ഇവിടെ എന്തോ നന്ദിനിയോ അതിനെന്തോന്ന് പറഞ്ഞിട്ടുള്ള, നമ്മൾ ശർക്കര യൂസ് ചെയ്യണ പകരം വേറെ എന്തോ ഒരു ടൈപ്പാട്ടോ ഇവിടെ മധുരത്തിന് വേണ്ടി യൂസ് ചെയ്യണത്. പക്ഷെ അടിപൊളി ചായയായിരുന്നു. അപ്പൊ ചേച്ചി ഓക്കെ, thank you കേട്ടോ. ശരി. നമ്മളിപ്പോ നിൽക്കുന്ന ഹംപി മാർക്കറ്റിലാണ്. ഇതിപ്പോ ഈ ഒരു സംഭവങ്ങളും നമുക്ക് ഒരിക്കലും വാങ്ങാൻ കഴിയില്ല. കാരണം ആ ബുദ്ധന് വരെ റേറ്റ് വെച്ചിട്ട് 12,000 റുപ്യാണ് പറഞ്ഞിരിക്കണേ, ആ ചെറിയ ബുദ്ധന്. പിന്നെ ഇവിടുത്തെ ഡ്രസ്സ് കാര്യങ്ങൾ അതിനൊന്നും ഞങ്ങൾ റേറ്റ് ചോദിച്ചിട്ടില്ല. സംഭവം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. കാരണം അവർക്ക് തോന്നിയ റേറ്റ് ഒക്കെ പറയണത്. ചിലപ്പം ബാർഗെയിൻ ചെയ്ത് പറ്റ കുറയ്ക്കേണ്ടി വരും. പക്ഷെ മറ്റേ ഇങ്ങനത്തെ വിഗ്രഹങ്ങള് അങ്ങനത്തെ കാര്യത്തിനൊന്നും വലിയ റേറ്റ് ഒന്നും അവർ മാറ്റുന്നില്ല. 12,000 റുപ്യക്കൊക്കെ നമ്മൾ ബുദ്ധൻ വാങ്ങാൻ അറിയുമ്പളേ നമ്മൾ ഇങ്ങോട്ട് എത്തിപ്പെടാൻ പോലും 12,000 ആയിട്ടില്ല. എന്നിട്ടിപ്പോ ആ സാധനത്തിന് സംഭവം ഡ്രസ്സൊക്കെ കാണാന് പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഇവിടുത്തെ ഡ്രസ്സിനൊക്കെ
ഡ്രസ്സിനൊന്നും പിന്നെ ഞങ്ങൾ റേറ്റ് വെച്ചിട്ടില്ല. മറ്റേനൊക്കെ പിന്നെ റേറ്റ്, ഡ്രസ്സിനൊക്കെ ചിലപ്പോ ബാർഗെയിൻ ചെയ്താൽ കുറയ്ക്കുമായിരിക്കും, ദൈവത്തിനറിയാം. ഫോറിനേഴ്സിനൊക്കെ ഭയങ്കര ചാമ്പുണ്ട്. വേറെ ഒന്നല്ല, ഞങ്ങൾ കഴിക്കാൻ നിന്ന ഇവിടുന്ന് എന്താ ദോശ കഴിക്കാൻ കയറിയിരുന്നു. ഞങ്ങളോട് 40 രൂപ വാങ്ങി, അവരോട് 150 രൂപ പറയണ ഞങ്ങൾ കേട്ടതാണ്. ഓലെ അത് കൊടുക്കും ചെയ്യാം, വേറെ കാര്യം.
ഇതിലേക്കുണ്ടല്ലോ ആ ചേസ് നമ്പർ ആഡ് ചെയ്യാനുണ്ടോ, അതെന്തായാലും ചെയ്യേണ്ടി വരും. എന്നിട്ട് നമ്മൾ എടുത്തിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഈ വണ്ടിക്ക് വില കിട്ടുള്ളൂ. കാർബറേറ്റർ 100-ന്റെ കാർബറേറ്റർ കേട്ടോ, അതും കൂടെ അവനോട് പറഞ്ഞില്ല.
ആണോ നമ്മൾ ജുമുക്ക ടൈപ്പ്
100 125-ന്റെ കാർബറേറ്റർ 100-ന്റെ കാർബറേറ്റർ ആണ് പറഞ്ഞത്.
വളയണത് സംഭവം രസമുണ്ട് കേട്ടോ.
കാർബറേറ്റർ 100-ന്റെ.
ഇതൊന്നും ഇത് നമ്മളവിടെ നാട്ടിൽ തന്നെ ഇടൂല. ഇതൊന്നും മാലൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. രസമുണ്ടോ കാണാൻ? രസമുണ്ടല്ലേ? രസമുണ്ടോ?
450.
450. 450 ഉറുപ്പ്യ ഈ മാലയ്ക്ക് പറയണത്.
ജവാബേ
ശരിക്കും പറഞ്ഞാ ഹംപി മാർക്കറ്റ് നമ്മളൊന്നും വാങ്ങൂല, അങ്ങനത്തെ അവസ്ഥയാണ്.
വണ്ടി കാട്ടിയാ
മൊത്തം ഇങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ വിൽക്കണ മാർക്കറ്റ് തന്നെ കേട്ടത് മൊത്തം. നമ്മളൊന്നും വാങ്ങൂല ഇവിടുന്ന്. വേറെ ഉള്ളവരത്തെ പോലെ മൈസൂരൊക്കെ ആണെങ്കിൽ നമ്മൾ ബാർഗെയിൻ ചെയ്തതിൽ കുറയ്ക്കും, ഇത് അതുമില്ല.
अंदर देख लीजिए आप, You can check in.
ഇത് ആന്റിക് ഐറ്റംസ് ഉള്ള കടയാണ്. പക്ഷെ നമ്മൾ വാങ്ങില്ല. അവര് 1000 ഒക്കെയാണ് പറയണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഒക്കെ ഇതിന് 12,000, 4500. ഏറ്റവും ചുരുങ്ങിയ ഒരു ഓല നമ്മൾ എന്താ വാങ്ങാൻ തക്കത്തിലുള്ള ചീപ്പ് റേറ്റ് എന്നൊക്കെ പറയണത് 4500 ഒക്കെയാണ്. 4500 ഉറുപ്പ്യ ഒന്നും ഇതിനൊക്കെ പിന്നെ അത്യാവശ്യം നമ്മളെ നാട്ടിലും വില ഉണ്ടാവും നടരാജ വിഗ്രഹം. പക്ഷെ ചെറിയ സാധനങ്ങൾക്ക് നല്ല റേറ്റാ. ഇവരാണെങ്കിൽ കുറയ്ക്കൂല, ബാർഗെയിൻ ചെയ്തിട്ട് കുറയ്ക്കണേ ഇല്ല. ഹമ്പിയിൽ വന്നിട്ട് ഒരു സാധനം വാങ്ങാൻ പറ്റില്ല നമുക്ക്.
മഴ പെയ്യുമ്പോ ഇനി കുറച്ച് റേറ്റ് ആവും ഇവിടെ.
ഇപ്പൊ ഇതങ്ങനെ മഴ വരൽ തുടങ്ങി. ഇനിയിപ്പോ കൊടേന്റെ കാര്യത്തില് തീരുമാനമായിട്ടുണ്ട്. കൊടയ്ക്കാവും ഇനി നല്ല മാർക്കറ്റുള്ളത്, നല്ല ചെലവായിരിക്കും, നല്ല റേറ്റും പറയും. ഞങ്ങൾ മൈസൂരിൽ നിന്ന് മഴ പെയ്ത സമയത്ത് നമ്മളെ നാട്ടില് 100 രൂപ കിട്ടുന്ന കൊട അവിടെ 450 രൂപയ്ക്കാ പറയണത്. കാരണം അത് വാങ്ങാനും ആൾക്കാരുണ്ട് കേട്ടോ. കാരണം മഴയുള്ള അങ്ങനെ മഴ മൈസൂർക്ക് പെയ്യുന്നൊന്നും ആർക്കും അറിയില്ലല്ലോ. അത്രയും ദിവസം കാലാവസ്ഥ ഒരു കുഴപ്പമില്ലാണ്ട് പെട്ടെന്ന് മഴ പെയ്തത്. ഞങ്ങളൊരു മാസം മുന്നേ ട്രിപ്പ് പ്ലാൻ ചെയ്തതാ. അന്നൊന്നും ഇല്ലാത്തൊരു ഇതായിരുന്നു ഞങ്ങൾ പോകുന്ന ദിവസം കണ്ടോ. ഹമ്പിക്ക് പോണ കാര്യം ഓരോ അങ്ങോട്ട് ഓരോ മറ്റേ ലോട്ടസ് മഹല് അവിടേക്കൊക്കെ പോകുമ്പോ എന്താ അവസ്ഥ പോലും അറിയില്ല. ഒരു കുട ഉണ്ട്, ആ 3 പേരും ഉണ്ട്.
അങ്ങനെ അവസാനം ഞങ്ങൾക്ക് ഇവിടെ ബാർഗെയിൻ ചെയ്തിട്ട് ഇത് 100 റുപ്യ കിട്ടിട്ടോ. കണ്ണാടിയാണ്. ഇത് വലിയ ആവശ്യമൊന്നുമില്ല, പക്ഷെ കാണുമ്പോ നല്ല നല്ല ഭംഗിയില്ലേ സംഭവം. ഹംപി വന്നതിന്റെ ഒരു ഓർമ്മയ്ക്ക് നമുക്ക് ഒന്നെങ്കിലും എടുത്ത് പോണ്ടേ. ഇതാണ്ടോ, ഇതതിന്റെ കളക്ഷൻസ് കേട്ടോ. വേറെ ചേഞ്ച് ഇതാ ആനേന്റെ ഉണ്ട്. ഇതാ ഇത് മറ്റേ എന്താ അതിന് പറയാ, ടൈലിന് എന്താ പറയാ നമ്മള്, ചെട്ടിനാട് ആത്തുകൂടി ടൈലിന്റെ ടൈപ്പ് ഇതാ. ഇതിലേതെടുക്കണ്ടേ?
ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.